ഭൂമി പതിയെ ഒരു പുതിയ ഹിമയുഗത്തിലേക്ക് നീങ്ങുകയാണെന്ന് ഏറ്റവും പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ ഈ സ്വാഭാവിക പ്രക്രിയയെ തകിടം മറിക്കുന്നു. കാർഡിഫ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പറയുന്നു, ഭൂമിയുടെ ഭ്രമണപഥത്തിലെ ചെറിയ മാറ്റങ്ങൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഹിമയുഗങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഗ്ലോബൽ വാർമിംഗ്, ഹരിതഗൃഹ വാതകങ്ങൾ, വനനശീകരണം ഇവയെല്ലാം ഈ പ്രകൃതിദത്ത ചക്രത്തെ എങ്ങനെ ബാധിക്കുന്നു? ഈ വീഡിയോയിൽ ഹിമയുഗത്തിന്റെ ശാസ്ത്രം, മനുഷ്യന്റെ ഇടപെടൽ, ഇന്ത്യയുടെ റോൾ, ഭൂമിയുടെ ഭാവി എല്ലാം വിശദമായി പരിശോധിക്കും. ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ, അവസാനം വരെ കാണൂ. നമുക്ക് ആദ്യം ഹിമയുഗത്തെക്കുറിച്ച് ഒരു ഓവർവ്യൂ നോക്കാം. ഹിമയുഗം എന്നാൽ ഭൂമിയുടെ ഉപരിതലത്തിന്റെ വലിയ ഭാഗം ഹിമാനികൾ, വൻ മഞ്ഞുകട്ടകൾ കൊണ്ട് മൂടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഭൂമിയുടെ ചരിത്രത്തിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഹിമയുഗങ്ങൾ വന്നുപോയിട്ടുണ്ട്. ഏകദേശം 2.6 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ക്വാട്ടർണറി ഗ്ലേഷിയേഷൻ ഒന്നിലധികം ഹിമയുഗങ്ങളെ ഉൾക്കൊള്ളുന്നു. ഈ കാലഘട്ടത്തിൽ ഭൂമിയുടെ ടെമ്പറേച്ചർ ഡ്രോപ്പ് ചെയ്യുന്നു. ഹിമാനികൾ വടക്കൻ യൂറോപ്പ്, അമേരിക്ക, ഏഷ്യ ഇവിടങ്ങളിലെല്ലാം വ്യാപിക്കുന്നു. എന്നാൽ ഈ ഹിമയുഗങ്ങൾക്കിടയിൽ ചൂടുള്ള ഇന്റർഗ്ലേഷ്യൽ പീരീഡുകളുമുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു ഇന്റർഗ്ലേഷ്യൽ പീരീഡിലാണ്, ഏകദേശം 11,700 വർഷങ്ങൾക്ക് മുമ്പ് അവസാന ഹിമയുഗം അവസാനിച്ചതിനുശേഷം. എന്താണ് ഹിമയുഗങ്ങളെ ട്രിഗർ ചെയ്യുന്നത്? കാർഡിഫ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പറയുന്നു, ഭൂമിയുടെ ഭ്രമണപഥത്തിലെ ചെറിയ മാറ്റങ്ങൾ, മിലങ്കോവിച്ച് സൈക്കിൾസ് ഇതിന്റെ പ്രധാന ഡ്രൈവറാണ്. ഈ സൈക്കിൾസ് മൂന്ന് പ്രധാന ഘടകങ്ങളെ ഉൾക്കൊള്ളുന്നു. ഒന്നാമത്, ഭൂമിയുടെ ഭ്രമണപഥത്തിന്റെ ഷേപ്പ്, എക്സെൻട്രിസിറ്റി, ഏകദേശം 1,00,000 വർഷം കൂടുമ്പോൾ സർക്കുലറിൽ നിന്ന് ഓവലിലേക്ക് മാറുന്നു. ഇത് സൂര്യനിൽ നിന്നുള്ള ഹീറ്റിന്റെ അമൗണ്ടിനെ ബാധിക്കുന്നു. രണ്ടാമത്, ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചരിവ്, ഒബ്ലിക്വിറ്റി, 41,000 വർഷം കൂടുമ്പോൾ 22.1-നും 24.5 ഡിഗ്രിക്കും ഇടയിൽ ചേഞ്ച് ചെയ്യുന്നു. മൂന്നാമത്, ഭൂമിയുടെ ആക്സിസിന്റെ ചാഞ്ചാട്ടം, പ്രിസെഷൻ, 26,000 വർഷം കൂടുമ്പോൾ ഭൂമിയുടെ ഓറിയന്റേഷനെ ഷിഫ്റ്റ് ചെയ്യുന്നു. ഈ മാറ്റങ്ങൾ ഭൂമിയുടെ ഗിയറുകൾ പോലെ ഹിമാനികളെ ഫോം ചെയ്യാനും പിൻവാങ്ങാനും കോസ് ചെയ്യുന്നു. ഈ മിലങ്കോവിച്ച് സൈക്കിൾസ് അനുസരിച്ച് അടുത്ത ഹിമയുഗം ഏകദേശം 11,000 വർഷങ്ങൾക്ക് ശേഷം വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ട്, മനുഷ്യന്റെ ഇടപെടൽ. ഗ്ലോബൽ വാർമിംഗ്, ഹരിതഗൃഹ വാതകങ്ങൾ, കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ, വനനശീകരണം, ചൂടുപിടിക്കുന്ന സമുദ്രങ്ങൾ ഇവയെല്ലാം ഭൂമിയുടെ ടെമ്പറേച്ചറിനെ അതിവേഗം വർദ്ധിപ്പിക്കുന്നു. 2023-ലെ IPCC report പറയുന്നു, ഗ്ലോബൽ ടെമ്പറേച്ചർ ഇൻഡസ്ട്രിയൽ റെവല്യൂഷന് മുമ്പുള്ള ലെവലിനെ അപേക്ഷിച്ച് 1.1 ഡിഗ്രി സെൽഷ്യസ് വർദ്ധിച്ചു. ഇത് 1.5 ഡിഗ്രിയിലേക്ക് ഫാസ്റ്റ് അപ്രോച്ച് ചെയ്യുന്നു. ഈ റേറ്റിൽ ഭൂമിയുടെ ഭ്രമണപഥത്തിലെ മാറ്റങ്ങളെക്കാൾ വേഗത്തിൽ ടെമ്പറേച്ചർ ഷിഫ്റ്റ് ചെയ്യുന്നു. ഇത് ഹിമയുഗത്തിന്റെ നാച്ചുറൽ ടൈമിംഗിനെ ഡിസ്റ്റർബ് ചെയ്യാം.
ഗ്ലോബൽ വാർമിംഗ് ഹിമയുഗത്തെ എങ്ങനെ ബാധിക്കും? ചില ശാസ്ത്രജ്ഞർ പറയുന്നു, ഹരിതഗൃഹ വാതകങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഹീറ്റിനെ ട്രാപ്പ് ചെയ്യുന്നു. ഇത് ഹിമാനികൾ ഫോം ചെയ്യുന്നതിനെ ഡിലേ ചെയ്യാം. 2016-ലെ ഒരു സ്റ്റഡി നേച്ചർ ജേണലിൽ CO2 ലെവലുകൾ 400 പാർട്സ് പെർ മില്യൺ ppm ന് മുകളിൽ തുടരുകയാണെങ്കിൽ അടുത്ത ഹിമയുഗം 50,000 വർഷങ്ങൾ വരെ ഡിലേ ചെയ്യപ്പെടാമെന്ന് സജസ്റ്റ് ചെയ്തു. ഇപ്പോൾ കാർബൺ ഡയോക്സൈഡ് ലെവൽ 420-ന് മുകളിലാണ്. ഇത് ദശലക്ഷക്കണക്കിന് വർഷങ്ങളിൽ കാണാത്ത ഒരു ഹൈ ലെവലാണ്. മറ്റൊരു വിധത്തിൽ മനുഷ്യന്റെ ആക്ടിവിറ്റീസ് ഹിമയുഗത്തെ പോസ്റ്റ്പോൺ ചെയ്യുകയോ അതിന്റെ നാച്ചുറൽ പാറ്റേൺ മാറ്റുകയോ ചെയ്യുന്നു.
ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഈ വിഷയം എന്തിനാണ് പ്രധാനം? ഹിമാലയൻ ഗ്ലേസിയറുകൾ ഇന്ത്യയിലെ ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു ഇവയുടെ വാട്ടർ സോഴ്സാണ്. 2023-ലെ ICIMOD report Himalayan ഗ്ലേസിയറുകൾ 2050 ഓടെ 50% ലോസ് ചെയ്യുമെന്ന് വാണിംഗ് നൽകുന്നു, ഗ്ലോബൽ വാർമിംഗ് കാരണം. ഇത് water shortage, floods, agricultural impact ഇവയെ കോസ് ചെയ്യും. കേരളത്തിൽ സീ ലെവൽ റൈസ് കോസ്റ്റൽ ഏരിയകളെ കൊച്ചി, ആലപ്പുഴ അഫക്ട് ചെയ്യുന്നു. 1 മീറ്റർ സീ ലെവൽ റൈസ് 1000 ചതുരശ്ര കിലോമീറ്റർ ലാൻഡ് ലോസ് ചെയ്യും. ഒരു ഹിമയുഗം വന്നാൽ ഈ ഗ്ലേസിയറുകൾ റീഫോം ചെയ്യപ്പെടാം, പക്ഷേ ഗ്ലോബൽ വാർമിംഗ് ഇതിനെ പ്രിവെന്റ് ചെയ്യുന്നു. ഇന്ത്യ ഈ ക്ലൈമറ്റ് ചേഞ്ചിനെ മോണിറ്റർ ചെയ്യാൻ ആക്റ്റീവാണ്. ഇസ്രോയുടെ RISAT, INSAT ഇവ weather patterns, glacier melting, sea level rise ഇവയെ ട്രാക്ക് ചെയ്യുന്നു. ബംഗളൂരുവിലെ Indian Institute of Science Himalayan ഗ്ലേസിയറുകളുടെ dynamics study ചെയ്യുന്നു. Ministry of Environment, Forest and Climate Change MoEFCC net zero emission target 2070-ന് set ചെയ്തു. കേരളത്തിലെ സോളാർ ഫാമുകൾ, വിൻഡ് എനർജി പ്രോജക്ടുകൾ ഇവ ഗ്രീൻ ഇനിഷ്യേറ്റീവ്സ് ആണ്. എന്നാൽ coal based power plants, deforestation ഇവ ചലഞ്ചസ് ആണ്. ഈ പഠനം ഒരു പ്രധാന സത്യം ഓർമ്മിപ്പിക്കുന്നു: പ്രകൃതിയുടെ പുരാതന ചക്രങ്ങളെ, ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഭൂമിയുടെ കാലാവസ്ഥയെ നിയന്ത്രിച്ചവയെ മനുഷ്യന് തകർക്കാനുള്ള ശക്തിയുണ്ട്. ഹരിതഗൃഹ വാതകങ്ങൾ ഭൂമിയുടെ താപനിലയെ റേപ്പിഡ്ലി ഷിഫ്റ്റ് ചെയ്യുന്നു. ഇത് ഹിമയുഗത്തിന്റെ ടൈമിംഗിനെ മാത്രമല്ല, ഭൂമിയുടെ ഇക്കോസിസ്റ്റത്തിന്റെ ബാലൻസിനെയും ബാധിക്കുന്നു. ഉദാഹരണത്തിന്, ചൂടുപിടിക്കുന്ന സമുദ്രങ്ങൾ ഓഷ്യൻ കറന്റ്സിനെ, ഗൾഫ് സ്ട്രീം, ഡിസ്റ്റർബ് ചെയ്യുന്നു. ഇത് യൂറോപ്പിലെ ടെമ്പറേച്ചറിനെ കോസ് ചെയ്യാം. ഇത് ഒരു പാരഡോക്സ് ക്രിയേറ്റ് ചെയ്യുന്നു: നമ്മൾ ഒരു ഹിമയുഗത്തെ ഡിലേ ചെയ്യുമ്പോൾ ഷോർട്ട് ടേം ക്ലൈമറ്റ് എക്സ്ട്രീംസിനെ ആക്സലറേറ്റ് ചെയ്യുന്നു. ഭൂമിയുടെ ഭാവി എന്താണ്? 2030 ഓടെ ഗ്ലോബൽ എമിഷൻസ് 50% റിഡ്യൂസ് ചെയ്തില്ലെങ്കിൽ ടെമ്പറേച്ചർ 2 ഡിഗ്രിയിലേക്ക് ഹിറ്റ് ചെയ്യും. ഇത് കേരളത്തിലെ monsoon shifts, Himalayan water crisis, coastal floods ഇവയെ എക്സലറേറ്റ് ചെയ്യും.
എന്നാൽ ഗ്ലോബൽ കോഓപ്പറേഷനിലൂടെ പാരീസ് അഗ്രിമെന്റിന്റെ 1.5 ഡിഗ്രി ടാർഗറ്റ് അച്ചീവ് ചെയ്യാം. ശാസ്ത്രജ്ഞർ AI, satellite technology ഇവ ഉപയോഗിച്ച് ക്ലൈമറ്റ് മോഡലുകൾ ഡെവലപ്പ് ചെയ്യുന്നു. ഇന്ത്യൻ യൂത്തിന് ഈ ഫൈറ്റിൽ ഒരു ബിഗ് റോൾ ഉണ്ട്. Sustainable lifestyle, green technology, എൻവയൺമെന്റൽ awareness ഇവ പ്രൊമോട്ട് ചെയ്യാം. ഈ ഹിമയുഗത്തിന്റെ കഥ ഭൂമിയുടെ ദീർഘകാല ഭാവിയെക്കുറിച്ചുള്ള ഒരു വാണിംഗാണ്. നമ്മുടെ ഇന്നത്തെ തീരുമാനങ്ങൾ വരും തലമുറയുടെ ലോകത്തെ ഷേപ്പ് ചെയ്യും. പ്രകൃതിയുടെ താളത്തിനൊപ്പം നീങ്ങാതെ അതിനെതിരെ പ്രവർത്തിച്ചാൽ അനന്തരഫലങ്ങൾ വലുതായിരിക്കും. ഹിമയുഗം വരുന്നതിനെ നമ്മൾ തടയാമെങ്കിലും ഗ്ലോബൽ വാർമിംഗിന്റെ ഇമ്പാക്റ്റുകൾ, ഫ്ലഡ്സ്, ഹീറ്റ് വേവ്സ്, ഡ്രൗട്ട്സ് നമ്മുടെ വർത്തമാനത്തെ ഡിസ്റ്റർബ് ചെയ്യുന്നു. ഈ ബാലൻസ് റീസ്റ്റോർ ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഗ്ലോബൽ വാർമിംഗ് ഹിമയുഗത്തെ എങ്ങനെ മാറ്റുമെന്ന് തോന്നുന്നു? ഇന്ത്യ ഈ ക്ലൈമറ്റ് ക്രൈസിസിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം? കമന്റ് സെക്ഷനിൽ എഴുതൂ. കൂടുതൽ എൻവയൺമെന്റൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.